നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചത് മുതൽ തന്നെ BJP കേന്ദ്രങ്ങളിൽ അമ്പരപ്പാണ്. BJPയുടെ പ്ലാൻ ഇനി നടക്കില്ല എന്ന് അവർക്ക് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. വാസ്തവത്തിൽ EDയെയും CBIയെയും ഉപയോഗിച്ച് കെജ്രിവാളിനെ നരകിപ്പിക്കാനുള്ള BJPയുടെ മൂവ് പൊളിച്ചടുക്കിയിരിക്കുകയാണ്. BJP ഇങ്ങനെ തന്നെയാണ്. രാഷ്ട്രീയ പ്രതിയോഗികളെ ഏത് രീതിയിലൂടെയും അവരെ ഒതുക്കാൻ BJP നടത്തുന്ന നാണം കെട്ട കളികൾ അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. വാസ്തവത്തിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ ശബ്ദമുയർത്തുന്നവരെ നിശബ്ദമാക്കാൻ ഏതറ്റം വരെയും അവർ പോകും എന്നുള്ളതിൻ്റെ ഉത്തമ തെളിവാണ് അരവിന്ദ് കെജ്രിവാൾ. സ്റ്റാൻ സ്വാമിയുടെയൊക്കെ ജീവിതം പോലെ കെജ്രിവാളും ജയിലിൽ കിടന്ന് നരകിക്കും, കാലാകാലങ്ങളിലോളം ജയിലിൽ കിടക്കും. അങ്ങനെ കൃത്യമായും BJPക്ക് കെജ്രിവാളിൻ്റെ ശല്യമില്ലാതാകും, അങ്ങനെ ഡൽഹി ഭരണം തിരിച്ചു പിടിക്കാം എന്നൊക്കെയായിരുന്നു ദിവാസ്വപ്നം കണ്ടത്. അതൊക്കെ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം മാത്രമാണെന്ന് കെജ്രിവാളും സംഘവും ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. വാസ്തവത്തിൽ കെജ്രിവാൾ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് അഭിഷേക് മനു സിംഗ്വി എന്ന അഭിഭാഷകനോട് തന്നെയാണ്. വാസ്തവത്തിൽ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള അഭിഷേക് മനു സിംഗ്വി ഇല്ലായിരുന്നെങ്കിൽ കെജ്രിവാളിൻ്റെ ഈ നിയമ പോരാട്ടം ഒരിടത്തും എത്താതെ പോയേനെ. അതുമാത്രമല്ല, കെജ്രിവാളിന് എല്ലാ തരത്തിലും ഐക്യദാർഢ്യവും കൊടുത്തത് കോൺഗ്രസ് നേതൃത്വമാണ്. കോൺഗ്രസ് അദ്ദേഹത്തിന് വേണ്ടി രാപ്പകലില്ലാതെയാണ് ശക്തമായി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം വ്യക്തമാക്കി കൊടുത്തത് ജനങ്ങൾക്ക്. വാസ്തവത്തിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തെ തകർത്തുകൊണ്ട് ഡൽഹി 2013 തെരഞ്ഞെടുപ്പിൽ മുന്നേറിയ കെജ്രിവാളിനെ കോൺഗ്രസ് നേതൃത്വം തഴയേണ്ടതായിരുന്നു. എന്നാൽ വർഗീയ ശക്തികളേക്കാൾ വലുതല്ല ഒന്നും എന്ന് മനസ്സിലാക്കിയാണ് കോമൺ മിനിമം പ്ലാറ്റ്ഫോം എന്ന രീതിയിൽ പ്രതിപക്ഷ കക്ഷികളെയെല്ലാം കൂട്ടി കൃത്യമായും ഒറ്റക്കെട്ടോടെ ഇന്ത്യ മുന്നണി എന്ന ആശയത്തിലേക്ക് ദേശീയ നേതൃത്വം, ദേശീയ കോൺഗ്രസ് നേതൃത്വം എത്തിയത്. ഇപ്പോൾ കെജ്രിവാളിന് ജാമ്യം ലഭിച്ചത് മുതൽ കെജ്രിവാൾ അടുത്ത രീതിയിലുള്ള പ്ലാൻ ആവിഷ്കരിക്കുകയാണ്. നമുക്കറിയാം, ഇനി ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമാണുള്ളത്. വാസ്തവത്തിൽ 2025 ജനുവരി മാസം അവസാനമോ ഫെബ്രുവരി ആദ്യവാരമോ ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നേക്കും. 70 അസംബ്ലി സീറ്റിൽ ആം ആദ്മിയെ ഒരിക്കലും അധികാരത്തിലെത്തിക്കാതിരിക്കാൻ ഏത് രാഷ്ട്രീയവും പയറ്റാൻ BJP തയ്യാറാണ്. വാസ്തവത്തിൽ ഇത് തന്നെയാണ് അവരുടെ സർവനാശത്തിന് അടിത്തറ പാകുന്നത് എന്ന് തന്നെയാണ് ആം ആദ്മി പറയുന്നത്. ആം ആദ്മിയുടെ രാജ്യസഭാ MP ആയ രാഘവ് ഛന്ദ പറഞ്ഞതുപോലെ എത്ര കാലം ഇങ്ങനെ സത്യത്തെ മറച്ചു പിടിക്കാൻ BJPക്ക് കഴിയും? അതാണിപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ഒരു ഫയർ ബ്രാൻഡായ കെജ്രിവാളിനെ അങ്ങനെ ഇങ്ങനെയൊന്നും ഒതുക്കാൻ കഴിയില്ല. വാസ്തവത്തിൽ ഇന്ത്യ മുന്നണി എന്ന ആശയത്തിൽ അധിഷ്ഠിതമായി ഇന്ത്യ മുന്നണി രൂപീകരിച്ചത് മുതൽ ഡൽഹിയിൽ ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനാണ് കേജരിവാൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ചെയ്താൽ തീർച്ചയായും BJP നേതൃത്വത്തിന് കടന്നു കയറാൻ കഴിയില്ല എന്ന് കേജരിവാൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനുവേണ്ടിയുള്ള പ്ലാൻ തയ്യാറാക്കാൻ AICC നേതൃത്വവുമായി സംസാരിക്കാൻ, ഖാർഗെയുമായി സംസാരിക്കാനാണ് കെജ്രിവാളിൻ്റെ അടുത്ത നീക്കം. മല്ലികാർജുൻ ഖാർഗെയുമായി സീറ്റ് ഷെയറിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംവദിക്കാനാണ് നീക്കം. ഒപ്പം ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി ക്യാമ്പയിൻ ചെയ്യാൻ കൂടി കേജരിവാൾ പോയിരിക്കുകയാണ്. നമുക്കറിയാം, ഹരിയാന ലോക്സഭയിൽ 5 സീറ്റുകൾ കോൺഗ്രസ് നെയ്തെടുത്തതിൽ സ്തുത്യർഹമായ പങ്ക് കെജ്രിവാളിനും ഉണ്ട്. കെജ്രിവാളിൻ്റെ ക്യാമ്പയിനിങ്ങിൽ അദ്ദേഹം പറഞ്ഞത് ഇന്ത്യ മുന്നണിക്ക് 10-ൽ 10 നൽകണം എന്നതായിരുന്നു. വാസ്തവത്തിൽ BJP വിറളി പിടിച്ചിരിക്കുകയാണ്.